ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ മണ്ഡല മകരവിളക്ക് ഏകാദശി ഉത്സവ സീസണോടനുബന്ധിച്ചുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്താൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ഫസ്റ്റ് എയ്ഡ് ബൂത്ത്, ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി സി എൽ ആർ ജീവനക്കാരെ നിയോഗിക്കൽ, കുടിവെള്ള ടാങ്കുകൾ സ്ഥാപിക്കൽ, ടോയ്ലറ്റുകളുടെ അറ്റകുറ്റപ്പണി, പാർക്കിംഗ് സ്ഥലങ്ങളിൽ ആവശ്യമായ വെളിച്ചമേർപ്പെടുത്തൽ, സ്ട്രീറ്റ് ലൈറ്റുകളുടെ പ്രവർത്തനക്ഷമത, കച്ചവടത്തിനായി വരുന്ന നാടോടികൾക്ക് മെഡിക്കൽ ക്യാമ്പ് തുടങ്ങിയ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് കൗൺസിൽ യോഗം വിലയിരുത്തി. സീസണോടനുബന്ധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വരും ദിവസങ്ങളിൽ ചേരുമെന്ന് ചെയർമാൻ എം കൃഷ്ണദാസ് യോഗത്തെ അറിയിച്ചു. നഗരസഭയിലെ ആംബുലൻസ് സംവിധാനത്തിൽ ആക്ഷേപം നിലനിൽക്കുന്നതായി യോഗം വിലയിരുത്തി. ആക്ഷേപങ്ങൾക്ക് പരിഹാരം കാണുമെന്നും കർക്കശമായ വ്യവസ്ഥയോടെയാണ് ആംബുലൻസ് ഡ്രൈവർമാരെ നിയമിക്കുകയെന്നും ചെയർമാൻ പറഞ്ഞു. അമൃത് പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ ഫുട്പാത്തുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പോളറൈസ്ഡ് ലാമ്പുകളുടെ സ്വിച്ച് ഓൺ ഈ മാസം പതിനഞ്ചിനുള്ളിൽ നടക്കുമെന്ന് ചെയർമാൻ അറിയിച്ചു. കൗൺസിലർമാരായ A S Manoj, K P Udayan, A M Shafeer, Shobha Harinarayanan, C S Sooraj എന്നിവർ സംസാരിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.